വർഗീയതയും വ്യാജവും പ്രചരിപ്പിക്കുന്നു. അൻസാർ സുഹരിക്കെതിരെ പരാതി നൽകി പ്രതീഷ് വിശ്വനാഥ്. എറണാകുളം സിറ്റി പോലീസ് കമ്മീഷണറാണ് പരാതി നൽകിയത്. രാജ്യത്ത് ജാതിയുടെയും മതത്തിന്റെയും പേരിൽ മനുഷ്യരെ ഭിന്നിപ്പിക്കുന്നതിനിടയിൽ മനുഷ്യർക്ക് നന്മ കാണിക്കുന്ന ഈ മതപണ്ഡിതൻ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ ആർക്കൊക്കെ ഇറിറ്റേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ നിലപാടും ആ വ്യക്തി വിശ്വസിക്കുന്ന വിശ്വാസത്തെയും മാത്രമാണ് ഇവർ പലരും എതിർക്കുന്നത്.
നമസ്കാരം. ഇതാ നിങ്ങളുടെ വീടല്ലേ? നമുക്ക് അതാ ഇതൊക്കെ നമ്മളൊക്കെ ഇതുപോലത്തെ വീട്ടിലെ ഇതുപോലത്തെ വീട്ടിൽ ഇതൊക്കെ എത്ര നമ്മൾ ഇതുപോലത്തെ വീട്ടിൽ തന്നെ കയറിയാ വന്നത്.
എന്തിന്റെ പേരിലായാലും ശരി, ഈ വ്യക്തി ചെയ്യുന്ന പ്രവർത്തനങ്ങൾ ഈ വിമർശിക്കുന്നവർ ചെയ്യുന്നില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ വീഡിയോ.
ഇവിടെ എങ്ങനെ എല്ലാവരും കൂടെ താമസിക്കുന്നുള്ളത്?
നിങ്ങൾ കണ്ടു നോക്കൂ, എന്നിട്ട് അഭിപ്രായം പറയൂ.
എല്ലാവരും കൂടെ താമസിക്കുന്നുള്ളത് നിങ്ങൾ നാല് പേരും ഒറ്റ മുറിയിൽ ഇറങ്ങുന്നില്ല.
ഞങ്ങൾ പിന്നെ മോൻ ഞാൻ.
എനിക്കൊരു കാഴ്ചപ്പാട്, എൻ്റെ ഒരു മനസ്സ് പറയുന്നത് അറിയാം, അവർ രണ്ടുപേരും പഠിച്ചു വരുന്ന നിങ്ങൾ ഇതിനെക്കാട്ടി നല്ല സൗകര്യത്തിൽ കിടക്കണം അല്ലേ? ഒരു അവസരം ഉണ്ടാവും. വിദ്യാഭ്യാസം നേടിയോ വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന മനുഷ്യന്മാർക്ക് അക്ഷരം അവരെ ആകാശത്തോളം ഉയർത്തുമെന്ന് മനസ്സിലാക്കുന്ന ആളെ രക്ഷപ്പെടും ഇൻഷാ അല്ലാ.
അതാ നമുക്ക് നഷ്ടപ്പെടാത്ത മുതലുള്ളൂ.
മരണം വേണ്ട, ഭാവിയിലേക്കുള്ള പഠനമൊക്കെ ഷിഹാബ് നോക്കിക്കോളാം. അത് വേണ്ട ഒരു സഹായം, എല്ലാ സഹായത്തിന്റെ കൂട്ടത്തിലും ഷിഹാബിക്കാരുടെ ഒരു സഹായം കൂടി ഉണ്ടാകും ഇൻഷാ അല്ലാ എന്ന് ഷിഹാബ് പറഞ്ഞു. അപ്പോൾ ഒരു കാരണവശാലും ടെൻഷൻ അടിക്കണ്ട.
മോൻ എന്ത് ചെയ്താ?
പിന്നെ ഷിഹാബിക്ക പറഞ്ഞൊരു കാര്യമുണ്ട്, അത് പ്രത്യേകം എടുത്ത് പറയാണ്. ഭാവിയിൽ നന്നായിട്ട് പഠിച്ച് വളർന്നു വരുമ്പോൾ ഇതുപോലെ നിങ്ങളുടെ മുമ്പിൽ ഏതെങ്കിലും പാവപ്പെട്ടവർ വന്നാൽ നിങ്ങൾ കൈവിടരുത്.
ആ, സത്യം അങ്ങനെ.
നിങ്ങൾ പഠിച്ച് നിങ്ങൾ ഏത് തസ്തികയാണ് എത്താൻ ശ്രമിക്കുന്നത് അതുവരെ നിങ്ങളൊപ്പം ഞങ്ങളുണ്ടാവും. പക്ഷേ ഒരിക്കലും നമ്മുടെ നാട്ടിലെ അവസ്ഥ അറിയാലോ, അങ്ങേയറ്റം വർഗീയതയും മതവിദ്വേഷമൊക്കെ പറയുന്ന കാലഘട്ടം. നിങ്ങൾ നിഷ്പക്ഷമായി നിന്നുകൊണ്ട്, നിങ്ങൾക്ക് മതത്തിന് അതീതമായി എന്നുള്ളതല്ല, ഞാനൊരു മതവിശ്വാസിയാണ്, പൂർണ്ണമായ മതവിശ്വാസിയാണ്. എന്റെ മതത്തിന്റെ ശാസനയാണ് പാവം നമ്മൾ സഹായിക്കുന്നത്, എന്റെ ബാധ ആ നിലക്ക് സഹായിക്കും. നാളെ ഒരിക്കലും ഒരു തരത്തിലുള്ള വിവേചനമില്ലാതെ നിങ്ങളുടെ മുമ്പിൽ ഒരു മനുഷ്യൻ വരുമ്പോൾ നിങ്ങൾ നിഷ്കളങ്കമായി സഹായിക്കും. അത്ര മാത്രമേ എനിക്ക്.
ആ, കൊടുക്കുന്നവനെയും കാണിക്കാൻ പാടില്ല, വാങ്ങുന്നവനെയും കാണിക്കാൻ പാടില്ല. പക്ഷെ ഇവിടെ
ഇതാണ് ഉസ്താദ്, ഇതാണ് ഒരു പള്ളിയിലെ ഉസ്താദ് എന്നൊക്കെ പറയുന്നത്. ഈ ഉസ്താദിന് ഇത്രയധികം സോഷ്യൽ മീഡിയയിൽ ജനങ്ങൾ ഏറ്റെടുക്കാൻ കാരണം ഈ മനുഷ്യൻ വേർതിരിവുണ്ടാക്കില്ല. മതത്തിൻ്റെ പേരിലോ ജാതിയുടെ പേരിലോ വർഗത്തിൻ്റെ പേരിലോ വേ വേർതിരിവുണ്ടാക്കാതെ മനുഷ്യർക്ക് വേണ്ട അറിവുകൾ പകർന്നു കൊടുത്ത് അവർക്ക് ആവശ്യമുള്ള സമയത്ത് അവരെ ചേർത്ത് പിടിക്കാൻ ആ മനുഷ്യൻ ശ്രമിച്ചു. നിങ്ങൾ മനുഷ്യനാവാൻ ശ്രമിക്കുക.